وعن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: ثلاث من كن فيه وجد حلاوة الإيمان، أن يكون الله ورسوله أحب إليه مما سواه، وأن يحب الرجل لا يحبه إلا لله، وأن يكره أن يعود في الكفر كما يكره أن يقذف في النار. ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിൽ അബൂ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, മൂന്ന് കാര്യം ഒരാളിൽ ഉണ്ടായാൽ വജദ ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം അവൻ അനുഭവിച്ചു. ഓരോ കാര്യത്തിനും ഒരു മാധുര്യമുണ്ടാകും. ആ മധുരം അനുഭവിച്ചാൽ ഒരിക്കലും അത് പിന്നീട് ഉപേക്ഷിക്കുകയില്ല. പഠനത്തിന്റെ മാധുര്യം അറിഞ്ഞവൻ പഠനം പിന്നെ നിർത്തുകയില്ല. അറിവിന്റെ മാധുര്യം അറിഞ്ഞവൻ അറിവ് കേൾക്കുന്നതിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയില്ല. അതുപോലെ ഏത് കാര്യത്തിന്റെയും മാധുര്യം, അതിന്റെ മധുരം അനുഭവിച്ചവൻ അതിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയില്ല. ഈമാനിന്റെ മധുരം അനുഭവിച്ചവർ മൂന്ന് സ്വഭാവം ഉള്ളവരാണ്. ഒന്ന്, യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ.
അള്ളാഹു അവന്റെ റസൂൽ, അവർ ഒരാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനായി. മിമ്മാ സിവാഹുമ, അവർ അല്ലാത്ത എല്ലാത്തിനേക്കാളും. ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, അതിനേക്കാളൊക്കെ ഒരാൾക്ക് ഇഷ്ടം അള്ളാഹു അവന്റെ റസൂൽ. ഈ അനുഭവം ഉള്ള ആളുകൾ എത്ര പേരുണ്ടാകും? നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലേക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എന്റേത് എന്ന് പറയാവുന്ന അതായിരിക്കും നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടം. അതാണ് പ്രകൃതി. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയുണ്ടായി, ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ അശീറാത്തുക്കും ഇഖ്വാനുക്കും വ തിജാറത്തുൻ തഖ്ശൗന കസാദഹാ വ മസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി. നിങ്ങൾക്ക് നിങ്ങളെ മക്കളും നിങ്ങളെ ഭാര്യമാരും നിങ്ങളെ സഹോദരങ്ങളും നിങ്ങളെ കുടുംബവും നിങ്ങൾ തൃപ്തിപ്പെടുന്ന ഭവനങ്ങളും ഇടിവ് സംഭവിക്കുമോ എന്ന് പേടിച്ചുകൊണ്ടിരിക്കുന്ന കച്ചവടങ്ങളും ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനേക്കാളും അള്ളാഹുവിന്റെ റസൂലിനേക്കാളും വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ തീവ്രമായ പ്രവർത്തനം ചെയ്യുന്നതിനേക്കാളും ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെങ്കിൽ തങ്ങൾ പറയുക, വതറബ്ബസു, കാത്തിരുന്നോളൂ, ഹത്താ യഅ്തിയല്ലാഹു ബിഅംരി, അള്ളാഹു അവന്റെ തീരുമാനം അവന്റെ കൽപ്പന കൊണ്ടുവരുന്നതുവരെ കാത്തിരുന്നോളൂ.
വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, ദുർജനങ്ങളെ അള്ളാഹു നേർവഴിയിലേക്ക് എത്തിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ദുർജനങ്ങളുടെ അടയാളമാണ് അത്. ആദ്യം ഓതിയ ഹദീസ് കൊണ്ടും ഈ ആയത്ത് കൊണ്ടും മനസ്സിലാകുന്നത്, ഒരു മനുഷ്യൻ അവന്റെ ഈമാൻ, അവന്റെ വിശ്വാസം പൂർണ്ണമാകുന്നത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കൽ കൊണ്ടാണ്. സ്നേഹം എന്താണ്? ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറയുന്നു, അത് യഥാർത്ഥത്തിൽ വിവരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല, അത് അനുഭവമാണ്. സ്നേഹം എന്നത് ഓരോരുത്തരും അനുഭവിച്ചറിയേണ്ടത്, പറഞ്ഞറിയിക്കുന്ന ഒരു കാര്യമല്ല. നാം ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ ഇഷ്ടപ്പെട്ടു, വളരെ സ്നേഹം, എന്താണ് അതിന്റെ അർത്ഥം? ഒരു കാമുകൻ കാമുകിയെ, കാമുകി കാമുകനെ ഇഷ്ടപ്പെട്ടു, അവർ സ്നേഹത്തിലാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? യഥാർത്ഥത്തിൽ അത് വിവരിക്കാൻ കഴിയില്ല, അതനുഭവിച്ച് അറിയണം. അതാണ് ആ ഒരു അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉണ്ടാവണം. പ്രധാനമായും സ്നേഹം ഉണ്ടാകുന്നത് മൂന്ന് കാര്യങ്ങൾക്ക്. ഒന്ന് ജമാല്, മറ്റൊന്ന് കമാല്, മറ്റൊന്ന് നവാല്. ഈ മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പൊതുവെ ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുക. ഒന്ന് ജമാൽ, വളരെ ഭംഗിയുള്ളത്, ഭംഗിയുള്ളവരെ, ഭംഗിയുള്ളതിനെ നാം സ്നേഹിക്കും. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മറ്റേത് വസ്തുവാണെങ്കിലും അപാരമായ ഭംഗി ഉണ്ടെങ്കിൽ ആ ഭംഗിയുള്ളതിനെ നമ്മൾ സ്നേഹിക്കും.
പലപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഒരാൾക്ക് ഭംഗി തോന്നുന്നതല്ല മറ്റൊരാൾക്ക് ഭംഗി തോന്നുക, അയാൾക്ക് ഭംഗി തോന്നുന്നതല്ല മറ്റൊരാൾക്ക് ഭംഗി തോന്നുക. ഭംഗി സ്നേഹത്തിന്റെ ഒരു മാനദണ്ഡം. ഭംഗിയുള്ളതിന്റെ പേരിൽ ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. ഭംഗി, ഒരു മനുഷ്യന്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു കാര്യമല്ല. കുറേ കാര്യങ്ങൾ ഒത്തുചേരുമ്പോഴാണ് പൂർണമായ ഒരു ഭംഗി ഉണ്ടാകുന്നത്. ഉദാഹരണം, ഒരാള് നല്ല നിറാണ്, പക്ഷെ പല്ല് ഒരു സുഖമല്ല. നല്ല നിറാണ്, മുടി ഒരു വേറൊരു കളറാണ്, നല്ല രസമുണ്ട്, കാണാൻ രസമുണ്ട്, പക്ഷേ നടത്തത്തിന് ചെറിയൊരു പൊറുകേട്. നല്ല ആള രസമുണ്ട്, പക്ഷെ നീളം കുറച്ചൊരു കുറവാണ്. അപ്പൊ എല്ലാം കൂടുമ്പോഴാണ് ഒരു ഭംഗി. ഒത്ത നീളം, കൂടുതൽ ഒരു നീളമുള്ള ആളാണ് എന്ന് പറയാൻ കഴിയും, ഒരു കുള്ളനാണ് എന്നും പറയാൻ കഴിയും. കുള്ളനാവുക അത് ഭംഗി അഭംഗിയാണ്, ഭംഗിക്ക് മോശമാണത്. വലിയ നീളമുള്ള ആള് അതും ഭംഗിക്ക് മോശം. മെലിഞ്ഞിട്ടൊരാള് അതും ഭംഗിക്ക് മോശം. തടിച്ചൊരാള് അതും ഭംഗിക്ക് മോശം. നല്ല പള്ളുള്ള ആള് അതും ഭംഗിക്ക് മോശം. പള്ള പറ്റ കൊയലം പള്ളന്നറിയാം നമ്മുടെ നാട്ടിൽ. കൊയലം പള്ളാണ്, എത്ര തിന്നാലും പള്ളണ് കൊന്നു കിട്ടില്ല, അത് മോശം. ഇങ്ങനെ 100 എന്നത് ഉദാഹരണം. 100 കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു ഭംഗി പൂർണ്ണമാകുന്നത്. ഒത്ത നീളം, ഒത്ത തടി, നല്ല കറുത്ത മുടി, വലിയ കണ്ണ്, നേർത്ത പുരികം, പുരികം തമ്മിൽ ചേർന്നിട്ടില്ല, അതുപോലെ വട്ടമുഖം അല്ല. മുഖം ഇങ്ങനെ നീള ചില ആൾക്കാർ പെണ്ണുങ്ങൾ പഴയ കാലത്ത് കൈകൊണ്ട് പത്തിരിട്ടണല്ലോ, അങ്ങനെയല്ല.
പിന്നെ മുഖം ഇങ്ങനെ തുടിച്ചു നിൽക്കുന്ന, അത് ഭംഗിയല്ല. അതുപോലെ തന്നെ നല്ല ഇടതൂർന്ന മുടി, തടിച്ച തണ്ടൻ കൈ, സിക്സ് ബാങ്ക് എന്ന് പറയുന്ന വയറ്, വെള്ളങ്ങനെ ആറ് തട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ 100 കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു ഭംഗിയെങ്കിൽ ആ 100 കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതിന്റെ ഒരു പകുതി 50 കാര്യങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതാണ് ഒരു ഭംഗി പൂർണ്ണമായി നബിക്ക് നൽകി, ഒരു ഭംഗിയുടെ പകുതി യൂസുഫ് നബിക്ക് നൽകി എന്നതിന്റെ അർത്ഥം. അള്ളാഹു ആകെ രണ്ട് ഭംഗിയാ പഠിച്ചത്. ഒന്ന് മൊത്തം മുത്ത് നബിക്കാണ്, രണ്ട് അതിൽ പകുതി യൂസുഫ് നബിക്കാണ്, പകുതി ലോകത്തുള്ള എല്ലാവർക്കും കൂടിയാണ്. കാരണം എന്താ അതിന്റെ അർത്ഥം? ഇതാണ് അതിന്റെ അർത്ഥം. ഭംഗി എന്നതിന് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവനും മുത്തുനബിയിൽ ഉണ്ട്. ഭംഗി എന്ന് പറയപ്പെടുന്ന 100 കാര്യങ്ങളിൽ നിന്ന് 50 കാര്യങ്ങൾ ബഹുമാനപ്പെട്ട യൂസുഫ് നബിയിലുണ്ട്. ബാക്കി മനുഷ്യർക്ക് മൊത്തം 50 കാര്യമുള്ളൂ. 100 എന്നത് ഉദാഹരണം. പക്ഷെ ഇവർ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മസിരി പെണ്ണുങ്ങള് ആകർഷിച്ച് പിറകെ കൂടി. മസിരി പെണ്ണുങ്ങള് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി കൈ മുറിച്ചു. ഇത് ഖുർആൻ അറിയില്ല. അത്രക്ക് തിളങ്ങുന്ന സൗന്ദര്യമായിരുന്നു. എന്നാൽ യൂസുഫ് നബിയും മുത്തുനബിയായിട്ട് കൂടുതൽ സൗന്ദര്യം ആർക്കാ? അത് മുത്തുനബിയാണ്. പിന്നെന്തേ മുത്തുനബിനെ ഒരൊറ്റ പെണ്ണുങ്ങളും പിറകെ കൂടാതിരുന്നത്? ലവീമാ സലീഖാ ലൗ റഅയ്നാ ജബീനഹു ലഖ്തർന ബിൽ ഖത്ഇൽ ഖുലൂബ അലൽ ഐദി. സലീഖ ബീവിയെ കുറ്റം പറഞ്ഞ മസ്രി പെണ്ണുങ്ങൾ, സലീഖ ബീവി സൗന്ദര്യത്തിന്റെ നിറകുടമാകുന്ന യൂസുഫ് നബിയെ ആകർഷിച്ച് പിടിച്ചതിന്റെ പേരിൽ കുറ്റപ്പെടുത്തിയ ആ പെണ്ണുങ്ങളെങ്ങാനും മുത്തുനബിന്റെ നെറ്റിത്തടമൊന്ന് കണ്ടിരുന്നെങ്കിൽ ലഖ്തർന ബിൽ ഖത്ഇൽ ഖുലൂബ അലൽ ഐദി. അവര് യൂസുഫ് നബിനെ കണ്ടിട്ട് കയ്യല്ലേ മുറിച്ചുള്ളൂ, മുത്തുനബിയെ കണ്ടിരുന്നെങ്കിൽ അവര് കരള് മുറിച്ചേനെ, അവരെ കരള് മുറിച്ചേനെ. പാട്ടുപാടില്ലേ, തങ്ങൾ കനവിൽ വന്നൂടെ, കൽബ് പറിച്ചു തരാം സ്വീകരിച്ചൂടെ. അതാണ് അവസ്ഥ. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു മുത്തുനബി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയെ പോയാൽ കാണണ്ട, വാസന പിടിച്ച് മറ്റുള്ളവർക്ക് തങ്ങളിതിനെ പോയിട്ടുണ്ട് വാസന, അത്ര നല്ല തങ്ങളെ സുഖത്ത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സാക്ഷാൽ വെളിച്ചത്തിൽ ഞാൻ ഹഫ്സ ബീവിയുടെ വീട്ടിൽ നിന്ന് വായ്പ വാങ്ങിക്കൊണ്ടുവന്ന സൂചിന്റെ പിറകിൽ നൂലുകോർത്തിരുന്നു എന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. തങ്ങളിങ്ങനെ ചിരിച്ചത്, തങ്ങളെ ഇങ്ങക്ക് കേൾക്കണൊരു അത്ഭുതം, ഞാനൊരു സൂചി വാങ്ങിച്ചു കൊണ്ടുവന്നാ, വായ്പ വാങ്ങിയത് ഹഫ്സയുടെ അടുത്തുനിന്ന്, ഇതൊന്ന് തുന്നാൻ. അപ്പോഴാ ഇവിടെ വിളക്ക് വെളിച്ചല്ലല്ലോ, തങ്ങൾ വന്നപ്പോ തങ്ങളെ പ്രകാശം. ഇതുകൊണ്ടാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, ലാ തഖൂമു, നിങ്ങൾ ഞാൻ വരുന്നത് കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കരുത്. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കണം എന്നാരും ആഗ്രഹിക്കരുത്. ഞാനിങ്ങനെ വരുമ്പോ മൂപ്പര് നീച്ചണില്ലല്ലേ, എന്താ ഇപ്പൊ മൂപ്പരെ കഥ, ഞാൻ വരുമ്പോ നീച്ചണ്ടേ? അങ്ങനെ ആരും എന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം എന്നാഗ്രഹിക്കരുത്. അതുകൊണ്ട് നിങ്ങളാരും എന്നെ കാണുമ്പോൾ എഴുന്നേൽക്കരുത് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനൊക്കെ പഠിപ്പിച്ച് മനസ്സിലാക്കി. അങ്ങനെ പിന്നെ നബി അടുത്ത തവണ സഹാബത്തിന്റെ അടുത്തേക്ക് വന്നപ്പോ എല്ലാവരും നീച്ചു. ഇതെന്ത്? അജിബ്തു ലിമൻ ലഹു അഖ്ലു വ ഖൽബു യറാ ഹാദൽ ജമാല വലാ യഖൂമു. ഉടനെ മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് പാടി, ബുദ്ധിയുള്ള മനുഷ്യന്റെ കാര്യത്തിൽ അത്ഭുതമാണ്. ഈ സൗന്ദര്യത്തിന്റെ നിറകുടം കാണുമ്പോ ഒരാൾ എഴുന്നേൽക്കാതിരിക്കേ, അല്ലോ അതുണ്ടാവില്ല. ഈ സൗന്ദര്യം കാണുമ്പോൾ മനുഷ്യൻ എഴുന്നേൽക്കാതിരിക്കൂല, അത്ഭുതമാണ്. അത്രയ്ക്കും സൗന്ദര്യത്തിന്റെ നിറകുടമാണ്. മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി. മുത്തുനബിയിലുള്ള സൗന്ദര്യം ഓഹരി ചെയ്യപ്പെട്ടിട്ടില്ല. അതായത് ഉപ്പരെ ആ പല്ല് മറ്റേ ആളെ പല്ല് പോലെ ഉണ്ട്, ഉപ്പര നെറ്റി ഇങ്ങനെ ഉണ്ട്, നെറ്റി വിശാലമായ നെറ്റി, അതൊരു സൗന്ദര്യത്തിന്റെ അടയാളം. മറ്റേ ആളെ നെറ്റി അങ്ങനെ പറയാല്ല, നബിന്റെ നെറ്റി പോലെ നബിന്റെ നെറ്റി എന്നുള്ളൂ, മുത്തുനബിന്റെ മുടി പോലെ മുത്തുനബിന്റെ മുടി എന്നുള്ളൂ, മുത്തുനബിയുടെ നിറം പോലെ മുത്തുനബിന്റെ നിറം തന്നെ ഉള്ളൂ. മുത്തുനബിന്റെ നിറം മറ്റേയാളെ നിറം പോലെയാണ്, അല്ല മുത്തുനബിന്റെ തടി മറ്റേയാളെ തടി പോലെയാണ്, അങ്ങനെയൊന്നില്ല. അതാണ് ബൂസിരിമ പറഞ്ഞത്, ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻകസിമി. അത് ഒരിക്കലും വിഹിതിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ നിങ്ങൾ ഒരാൾ പറഞ്ഞങ്ങോട്ട് കേൾക്കും വേണ്ട. തങ്ങളെ തടി അല്ലെങ്കിൽ തങ്ങളെ കയ്യ്, തങ്ങളെ നിറം, തങ്ങളെ ഒന്നും മറ്റൊരാളുടേതുപോലെ എന്ന് പറയാനില്ല. കാരണം അത് അതുപോലെ തങ്ങൾ എന്നെ അള്ള പടച്ചിട്ടുള്ളൂ. അത്രയ്ക്കും വലിയ ജമാൽ. അപ്പൊ ഈ സൗന്ദര്യത്തിന്റെ പേരിൽ ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുകയാണെങ്കിൽ ആദ്യം സ്നേഹിക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹി. അതിനെന്ത് വേണം? റസൂലുള്ളാഹിന്റെ സൗന്ദര്യം നമ്മൾ പഠിക്കണം. നബിന്റെ സൗന്ദര്യം പഠിച്ചെങ്കിലല്ലേ ഇത്രയൊക്കെ സൗന്ദര്യം നബിക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്ന് അറിയുള്ളൂ. നബിക്ക് ഭയങ്കര സൗന്ദര്യമാണ്, നിങ്ങൾ സ്നേഹിച്ചോളി പറഞ്ഞാൽ മതിയാ? പോരാ. എന്നാൽ തങ്ങളെപ്പറ്റി പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയാൽ ആ തങ്ങളെ കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയും. തങ്ങളെ എങ്ങാനും അവിടുത്തെ സൗന്ദര്യത്തിൽ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, ഇല്ല, ഈ കണ്ണുകൊണ്ട് ഇനി ഞാൻ മറ്റൊന്നും കാണുകയില്ല, ഈ കണ്ണുകൊണ്ട് ഇനി ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല, ഇനി ഞാൻ ഒരാളെയും ഈ മഹത് വ്യക്തിത്വത്തിന്റെ ദർശനത്തിനെതിരിൽ പേടിക്കുകയില്ല. ഒട്ടിക്കുളം ഖാദിരി എങ്ങനെയല്ലേ പറഞ്ഞത്? ലോകത്തൊരാളെയും ഇനി ഞാൻ പേടിക്കുകയില്ല. തിരുനബിയെ കണ്ടതാണ്. ഖാദിരിനെ നിങ്ങൾക്കറിയില്ല, ഒട്ടിക്കുളം ഖാദിരി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നിറഞ്ഞ സൗന്ദര്യത്തിലൂടെ കണ്ട ഖാദിരി പറയുന്നു, ഇല്ല, ഇനി ലോകത്തൊന്നിനെയും ഞാൻ പേടിക്കും.
അതാ സൗന്ദര്യത്തിലൂടെ അല്ലാതെ സ്വപ്നം കാണുന്നവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തിലൂടെയല്ലാതെ ആ സൗന്ദര്യത്തിലൂടെ തങ്ങളെ പഠിച്ചറിഞ്ഞ് ഒരാൾ കണ്ടാൽ പിന്നെ ലോകത്ത് ഒന്നും അവന് വലുതല്ല. ഞാൻ അതിലും വലിയ തങ്ങളെ കണ്ടില്ലേ, ഒന്നും അവന് വലുതല്ല. അതുകൊണ്ട് സ്നേഹത്തിന്റെ അടിസ്ഥാനമാകുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ജമാൽ. ഇൻഷാ അല്ലാഹ് പരമാവധി തങ്ങളെപ്പറ്റി പഠിക്കാനും അതിലൂടെ ഒരു ഇറ്റ് സ്നേഹം വർദ്ധിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മജ്ലിസ് ആ നിലക്ക് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.